ദൈവത്തിൻ്റെ വിലയേറിയ നാമം എന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ. വീണ്ടും വരുന്നവനായ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ അതുല്യ നിയമത്തിലുള്ളതായ സ്നേഹവന്ദനം എല്ലാവർക്കും അറിയിച്ചു കൊള്ളുകയാണ്. വലിയവനായ ദൈവത്തിൻ്റെ അളവറ്റ കൃപയാൽ കഴിഞ്ഞ 435 എപ്പിസോഡുകളിലായിട്ട് ഉൽപ്പത്തി പുസ്തകവും 1-ാം അധ്യായം മുതൽ 50-ാമത്തെ അധ്യായവും അതുപോലെ തന്നെ പുറപ്പാട് പുസ്തകം 1-ാം അധ്യായം മുതൽ 9-ാമത്തെ അധ്യായം വരെയും ചില ധ്യാന ചിന്തകൾ പങ്കിടുവാൻ തക്കവണ്ണം വലിയവനായ ദൈവം സഹായിച്ചതോർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. ഇനിയും അടുത്ത ദിവസങ്ങളിൽ നമുക്ക് ഉൽപ്പത്തി പുസ്തകം പുറപ്പാട് പുസ്തകം 10-ാം അധ്യായത്തിലേക്ക് നമുക്ക് വരാം. പുറപ്പാട് പുസ്തകം 8 മുതൽ 10 വരെയുള്ളതായ അധ്യായങ്ങളിൽ നാം കാണുന്നത് I am God alone, ഞാൻ മാത്രമാണ് ദൈവം എന്ന് ദൈവം ഭൂമിയെ, ജാതികളെ, മിസ്രയീമ്യരെ, ഫറവോരെ, ഇസ്രായേൽ മക്കളെ ഒക്കെ വിളിച്ചറിയിക്കുന്നതാണ് ഇവിടെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത്. നമുക്കും വലിയവനായ ദൈവം ഈ വലിയൊരു ഭാഗ്യം തന്നു. ഈ ദൈവത്തിൻ്റെ സത്യം നമ്മൾക്ക് മനസ്സിലാക്കുവാൻ, രുചിച്ചറിയുവാൻ, അത് നമുക്ക് അംഗീകരിക്കുവാൻ, നമ്മെ തന്നെ ഈ ദൈവസന്നിധിയിൽ സമർപ്പിപ്പാൻ തന്ന വലിയ കാര്യമെന്ന് പറയുന്ന വലിയൊരു ഭാഗ്യ പദവി തന്നെയാണ്. 10-ാമത്തെ അധ്യായത്തിലും ആ ബാധ കണ്ടിന്യൂ ചെയ്തുകൊണ്ട് ഇരിക്കുകയാണ്. 8-ാമത്തേതും 9-ാമത്തേതും ബാധ. 1 മുതൽ 20 വരെയുള്ളതായ വാക്യങ്ങൾ നാം വായിക്കുമ്പോൾ അവിടെ നാം കാണുന്നത് 8-ാമത്തെ ബാധയായിരിക്കുന്ന വെട്ടിക്കിളി കൊണ്ട് ലോകം മിസ്രയീം ദേശം നശിപ്പിക്കുന്ന ഒരു അവസ്ഥ. അതുപോലെ തന്നെ 21 മുതൽ അവസാന ഭാഗം വരെ 29-ാമത്തെ വാക്യം വരെ നാം കാണുന്നത് 9-ാമത്തെ ബാധയായിരിക്കുന്ന കൂരിരുട്ട്. വലിയവനായ ദൈവം ഓരോരോ ബാധകൾ കൊണ്ട് ഫറവോനെയും മിസ്രയീമ്യരെയും ബാധിക്കുന്നതാണ് നാം കാണുന്നത്. 10-ാം അധ്യായത്തിൽ നിന്ന് 8-ാമത്തേതും 9-ാമത്തേതുമായ ബാധയിൽ നിന്ന് നമ്മൾക്ക് കിട്ടുന്ന പാഠങ്ങളാണ് അവിടെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത്.
10-ാം അധ്യായത്തിൽ 8-ാമത്തെ ബാധയും 9-ാമത്തെ ബാധയും പറയുന്നുണ്ട്. ഈ ബാധകളുടെ സമയത്ത് ആദ്യത്തെ ബാധ മുഖാന്തരമായിട്ട് വലിയവനായ ദൈവം ആ ദേശത്തെ നശിപ്പിക്കുകയാണ്. അതിനുശേഷം മിസ്രയീമ്യ ഭൂമിയിൽ മുഴുവനും ദേശത്ത് മുഴുവനും അന്ധകാരം കൊണ്ട് നിറയ്ക്കുന്നു. ഈ സംഭവങ്ങൾ നടക്കുമ്പോൾ ഫറവോൻ ആഗ്രഹിക്കുന്നത് വലിയവനായ ദൈവവുമായിട്ട് ഒരു കോംപ്രമൈസ് ചെയ്യണം എന്നുള്ളതാണ്. എന്നാൽ നമുക്കറിയാം, നമ്മുടെ വലിയവനായ ദൈവം ഒരിക്കലും ദുഷ്ടന്മാരുമായിട്ടും ദുഷ്ടതയോടുകൂടെയും കോംപ്രമൈസ് ചെയ്യാത്ത ഒരു വലിയവനായ ദൈവമാണ്. ഈ നടക്കുന്നതായ ബാധകളൊക്കെയും ലോകത്തിൻ്റെ അന്ത്യസമയത്ത് ഭൂമിയുടെ മേൽ ചൊരിയുവാൻ പോകുന്ന ആ കഷ്ടപ്പാടുകളുടെ അവസ്ഥ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. അന്നും ഇതുപോലെ വലിയ ഒരു ബാധകൾ, നാശനഷ്ടങ്ങൾ ഭൂമിയുടെ മേൽ വരുത്തുവാൻ പോകുന്നു. അതിൻ്റെ ഒരു മുൻകുറമായിട്ടാണ് ഈ ഫറവോൻ്റെ മേൽ വരുന്നതായ ആ ബാധ എന്ന് പറയുന്നത്. ഈ അധ്യായത്തിൽ നിന്ന് വലിയവനായ ദൈവം ഒരു പ്രത്യേകമായിട്ടുള്ള 7 പ്രാധാന്യ കാര്യങ്ങൾ നമ്മെ പഠിപ്പിക്കുന്നു. അത് ജഡികന്മാരായിരിക്കുന്ന വിശ്വാസികളെയും അതുപോലെ തന്നെ അവിശ്വാസികളെയും പഠിപ്പിക്കുന്ന പാഠങ്ങളാണ്. ഒന്നാമതായിട്ട് ദൈവം പഠിപ്പിക്കുവാനായിട്ട് ആഗ്രഹിക്കുന്നത് ഈ നടക്കുന്ന സംഭവങ്ങൾ വലിയവനായ ദൈവം ഓരോ വിശ്വാസികളോടും പറയുകയാണ്, ഇത് മുഖാന്തരമായിട്ട് നമ്മുടെ മക്കളെയും നമ്മുടെ കൊച്ചുമക്കളെയും ദൈവത്തെപ്പറ്റി പറയണം. നമ്മുടെ കുഞ്ഞുങ്ങളെ ദൈവിക ഭയത്തിൽ വളർത്തേണ്ട ഉത്തരവാദിത്വം വലിയവനായ ദൈവം നമുക്കാണ് തന്നിരിക്കുന്നത്.
നാം നമ്മുടെ കുഞ്ഞുങ്ങളെ ദൈവത്തിൻ്റെ ശക്തിയും ദൈവത്തിൻ്റെ പരമാധികാരവും മനസ്സിലാക്കിപ്പിക്കുന്നില്ല എങ്കിൽ അവർ ദൈവത്തെ മുമ്പാകെ തന്നെത്താൻ സമർപ്പിക്കുന്ന ഒരു സ്വഭാവം കാണുകയില്ല. രണ്ടാമതായിട്ട് നാം കാണുന്നത്, ഈ എട്ടാമത്തെ ബാധയായിരിക്കുന്ന ഈ വെട്ടുക്കിളിയെ അയക്കുമ്പോൾ അത് മിസ്രയീമ്യരുടെ ഒരു ദേവനെ അറ്റാക്ക് ചെയ്യുന്നതായിട്ട് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. ഇതിൽ നിന്ന് ദൈവം നമ്മെ മനസ്സിലാക്കുവാനായിട്ട് ആഗ്രഹിക്കുന്നത്, നാം നമ്മുടെ ജഡികമാകുന്ന ബിംബങ്ങളെ നിന്ന് നമുക്ക് ഒരു മാനസാന്തരം ഉണ്ടാകണം. അല്ലെന്നുണ്ടെങ്കിൽ അത് മുഖാന്തരമായിട്ട് വലിയവനായ ദൈവം നമ്മെ ന്യായം വിധിക്കുവാൻ കാരണമായി തീരും. മൂന്നാമതായിട്ട് നാം കാണുന്നത്, വലിയവനായ ദൈവം ഫറവോൻ യഹൂദന്മാരുടെ മേൽ, ഇസ്രായേൽ മക്കളുടെ മേൽ നടത്തുന്നതായ നിയന്ത്രണം തടസ്സപ്പെടുത്തുകയാണ്. അവരുടെ കുഞ്ഞുങ്ങൾ അവരുടെ മാതാപിതാക്കൾ ദൈവത്തെ ആരാധിക്കുമ്പോഴും കുഞ്ഞുങ്ങൾ ആരാധിക്കരുത്. അതാണ് ഫറവോൻ ആഗ്രഹിക്കുന്നത്. ദൈവം ഇതിൽ നിന്ന് നമ്മളെ വെളിപ്പെടുത്തി കാണിക്കുന്നത്, നമ്മുടെ കുഞ്ഞുങ്ങൾ സാത്താൻ്റെ പിടിയിൽ അകപ്പെട്ടു പോകാതെ, സാത്താൻ അവരെ സ്വാധീനം ചെലുത്താതെ ജീവിക്കേണ്ടതിന് വേണ്ടി നാം പ്രയത്നിക്കുന്നവർ ആയിരിക്കണം. നാലാമതായിട്ട് നാം കാണുന്നത്, ഈ ഇസ്രായേൽ മക്കൾ മിസ്രയീമ്യരുടെ മേൽ വന്ന ആ വെട്ടിക്കിളിയുടെ ബാധ എന്ന് പറയുന്നത് അവരുടെ ദേശത്തിലുള്ള എല്ലാ പച്ച സസ്യാദികളെയും നശിപ്പിക്കുന്നു, അതിനെ കവർ ചെയ്യുന്നു, ഇല്ലാതാക്കുന്നു. ഇതിൽ നിന്ന് നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത്, ദൈവത്തിൻ്റെ കണ്ണിന് മുമ്പിൽ നിന്നും ദൈവത്തിൻ്റെ ന്യായവിധിയുടെ മുമ്പിൽ നിന്നും നമുക്ക് ഒരിക്കലും രക്ഷപ്പെടുവാനായിട്ട് സാധിക്കുകയില്ല. ഒരിക്കലും വിശ്വാസികളായിരിക്കുന്ന നമുക്ക് പാപത്തിൽ നിന്ന് വിട്ടുമാറുവാനായിട്ട് സാധിക്കുകയില്ല. വലിയവനായ ദൈവം കർത്താവ് നമ്മുടെ പാപങ്ങളെ ഏറ്റു. അഞ്ചാമതായിട്ട് നാം കാണുന്നത് ഫറവോൻ്റെ തെറ്റായ മാനസാന്തരം. അവൻ വിചാരിച്ചത് തെറ്റായ മാനസാന്തരത്തിൽ നിന്നുകൂടെ പാപത്തിൽ നിന്ന് രക്ഷപ്പെടാം എന്നാണ് വിചാരിച്ചത്. എന്നാൽ ഒരിക്കലും അത് നടക്കുന്നതല്ല. ആറാമത് നാം കാണുന്നത് അവൻ്റെ ഒമ്പതാമത്തെ ആ ബാധയായിരിക്കുന്ന അന്ധകാരം. ഏതൊരു വ്യക്തി അന്ധകാരത്തെ ആലിംഗനം ചെയ്യുന്നുവോ അവനെ വലിയവനായ ദൈവം കൂടുതലായിട്ട് അന്ധകാരം കൊണ്ട് നിറയ്ക്കും. ഏഴാമതും അവസാനമായിട്ട് നാം കാണുന്നത് പൈശാചികൻ എപ്പോഴും നമ്മോട് നമ്മുടെ പ്രവർത്തന മണ്ഡലങ്ങളിൽ വിട്ടുവീഴ്ചയ്ക്ക് വേണ്ടി, കോംപ്രമൈസിന് വേണ്ടി പരിശ്രമിച്ചുകൊണ്ടിരിക്കും. നാം അങ്ങനെ സാത്താൻ്റെ അധീനതയിലായി കഴിയുമ്പോൾ നമുക്ക് ദൈവസന്നിധിയിൽ നടക്കുവാനായിട്ട് സാധിക്കുകയില്ല. വലിയവനായ ദൈവം ഈ ചിന്തകൾ കൊണ്ട് നമ്മെ ഓരോരുത്തരെയും അനുഗ്രഹിക്കട്ടെ. അടുത്ത ദിവസങ്ങളിൽ നമുക്ക് അതിൻ്റെ മുന്നോട്ടുള്ളതായ ഭാഗങ്ങളിൽ കടന്നു പോകുവാനായിട്ട് ദൈവം സഹായിക്കട്ടെ. അവൻ്റെ വിലയേറിയ നാമം എന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ.